കഴിഞ്ഞ ദിവസം കുംഭമേളയിൽ ആൾത്തിരക്ക് മൂലമുണ്ടായ അപകടത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അവിടെ ഡ്യൂട്ടിയിലുള്ള മലയാളിയായ സൈനികനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് തിരക്ക് വീണ്ടും നിയന്ത്രണത്തിലായി എന്നുള്ളതാണ്. ഭാവിയിലും അധികം തിരക്കിൽപ്പെടാതിരിക്കാനുള്ള ചെറിയ ചില മാർഗങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തേത് കഴിഞ്ഞ റീലിൽ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ വരാതിരിക്കുക എന്നുള്ളതാണ്. തിരക്കൊഴിവാക്കാൻ രാവിലെ എട്ട് മണിക്ക് മുൻപ് കുംഭനഗരിയിൽ എത്താൻ ശ്രദ്ധിക്കുക. വൈകുന്നേരം ഒരു മൂന്നരയ്ക്ക് മുമ്പ് തിരിച്ചു പോകാനും ശ്രദ്ധിക്കുക. നാലായിരം ഹെക്ടർ വരുന്ന കുംഭനഗരിയെ ഇരുപത്തഞ്ച് സെക്ടറായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ഓരോ സെക്ടറിലും എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ഈ മാപ്പിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തു വെച്ചേക്കണം, കാരണം ഇത് കുംഭനഗരിയെ അറിയാൻ വളരെയധികം സഹായിക്കും. സെക്ടർ ഒന്നിലും രണ്ടിലുമാണ് ഹോസ്പിറ്റലുകൾ, മീഡിയ സെന്ററുകൾ, ഫുഡ് കോർട്ടുകൾ എന്നിവ സ്ഥാപിച്ചിരിക്കുന്നത്. സെക്ടർ മൂന്നിൽ ഡിജിറ്റൽ എക്സ്പീരിയൻസ് സെന്ററും ഹനുമാൻ മന്ദിറുമാണ്. സെക്ടർ ആറ് മുതൽ പത്തിൽ സർക്കാരിന്റെ സൗജന്യ താമസ സ്ഥലങ്ങളും ഡോർമെട്രികളുമാണ്. ഇവിടെ സെക്ടർ എട്ടിലും ഒമ്പതിലുമാണ് കൂടുതലായി മനുഷ്യർ ടെന്റ് അടിച്ച് താമസിക്കുന്നത്. സ്നാനം കഴിഞ്ഞ് വസ്ത്രം മാറാനുള്ള ധാരാളം ചേഞ്ചിങ് റൂമുകളും ഇവിടെ തന്നെയുണ്ട്. ഇനി ഏറ്റവും ഡിമാൻഡുള്ള സെക്ടർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്. ഇവിടെയാണ് സന്യാസിമാരുടെ അഖാഡകളുള്ളത്. നമുക്കിവരെ പോയി കാണാവുന്നതാണ്. ചിലർ അനുഗ്രഹവും വാങ്ങാറുണ്ട്. ഇനി കുംഭനഗരിയിലെ തിരക്കിലൊന്നും പെടാതെ പുണ്യസ്നാനം ചെയ്താൽ മാത്രം മതിയെന്നുള്ളവർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ ഓട്ടോ എടുത്ത് ബോട്ട് ക്ലബിൽ ഇറങ്ങുക. അവിടെ നിന്ന് പെർ ഹെഡ് അഞ്ഞൂറ് നിരക്കിൽ ബോട്ട് കിട്ടും. നേരെ ത്രിവേണി സംഗമത്തിൽ ഇറങ്ങുക, കുളിച്ചിട്ട് കയറി വരിക. എപ്പോഴും ഓർക്കുക, your safety must be your biggest priority.